Hi dears, welcome back to our channel Fiona's World. അപ്പോൾ ഇന്നലെ രാത്രിയിൽ എപ്പോഴോ മഴ പെയ്തിട്ടുള്ള ആ, നനവൊക്കെയാണ് അവിടെ ഉള്ളത്. രാവിലെ ഒന്നും മഴയൊന്നും ഉണ്ടാ ഉണ്ടായിരുന്നില്ല. നല്ല കാലാവസ്ഥയായിരുന്നു ഇത്, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ പുഞ്ചിരി തൂകി നിൽക്കണ കാഴ്ച കണ്ടില്ല? ഇത് രാ ആ, എഴുന്നേറ്റ് ലേറ്റായിട്ട് എഴുന്നേറ്റ് വരുന്നത്. അംഗനവാടി പോകാനൊക്കെ മടിയുണ്ട്, എഴുതുകയൊക്കെ ചെയ്തോളും. ലല്ലുവിന്റെ ഒരു പാൻസാണ് ഇട്ടേക്കുന്നത്, അത് ഊരൂരി പോകുന്നുണ്ട്, പിടിച്ച് പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, ലല്ലുവിന്റെ ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സന്തുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് അവൾ. അന്നൂസ് അങ്ങനെ ചായ കുടിച്ചിട്ട് ഹോംവർക്കൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പോയി. ഇന്നലത്തതിന്റെ ബാക്കി അങ്ങനെ ബാക്കി വെക്കാറൊന്നും ഇല്ല. ലല്ലു പഠിക്കുന്നത് കാണുമ്പോൾ അവൾ ഇരുന്ന് കംപ്ലീറ്റ് ചെയ്യാറാണ് പതിവ്. പിന്നെ ടു ലൈനും ഫോർ ലൈനും ഒക്കെ ആയിരുന്നു ഞാനങ്ങനെ നിർബന്ധിക്കാറില്ല. കാരണം വൃത്തിയായിട്ട് എഴുതേണ്ടത് കൊണ്ട് വയ്യാന്ന് പറയുമ്പോൾ നിർത്തിയിട്ട് ബാക്കി രാവിലെ അങ്ങനെ എഴുതിക്കുക, അങ്ങനെയൊക്കെയാണ് പതിവ്. അങ്ങനെ ആ, അവളതെല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ലല്ലു പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുക, സന്തുവിനെ വെയിറ്റ് ചെയ്യുക. കാരണം സന്തു രാവിലെ പോയി പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ജൂൺ ഇരുപത്തിയാറാണല്ലോ നമ്മുടെ ഉം, ലഹരി വിരുദ്ധ ദിനം, അത് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അന്ന് അവൾക്ക് പോസ്റ്റർ മത്സരമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നാണ് അവരുടെ പ്രസംഗ മത്സരം, അതിന്റെ പ്രസംഗമാണത്. പിന്നെ അന്നൂസ് കുളിച്ചിട്ട് വന്നപ്പോൾ അവിടെ തലയിൽ കെട്ടിക്കൊടുക്കും. അങ്ങനെ സന്തു വന്നു, അവർ ദോശയും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിച്ചിട്ട് അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരെ യാത്രയാക്കിയതിന് ശേഷം അന്നൂസിനെ ഞാൻ ടി വി ഒക്കെ ഓണാക്കി വെച്ച് കൊടുക്കും. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. മുറ്റം അടിക്കണം, മുറ്റം അടിച്ചിട്ട് നേരെ കുളിക്കും. കുളിച്ചിട്ട് അന്നൂസിനെ കൊണ്ടുവിടാൻ പോകണം. അന്നൂസ് അങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ടി വി കണ്ടുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ഇന്ന് പ്രാർത്ഥിച്ചില്ല, പ്രാർത്ഥിക്കാതെ പുറത്തിറങ്ങിയിട്ട് അയ്യോ എന്നും പറഞ്ഞിട്ട് കതകിന്റെ മറവിൽ നിന്ന് പ്രാർത്ഥന. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചമ്മൽ കൊണ്ട് നിന്നിങ്ങനെ പറയുക. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ നടന്നു പോകുന്ന വഴിയാണിത്. ഞങ്ങളിന്ന് കുറേ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ ലേറ്റ് ആയതുകൊണ്ട് ടീച്ചർ വഴക്ക് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേക്കിന് അവിടെ കുട്ടികളാരും വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചേച്ചി എന്തോ കിച്ചണിൽ ജോലിയൊക്കെ ആയിരുന്നു. അപ്പം അന്നൂസിനോട് ഞാൻ പറഞ്ഞൊരു ചെയറൊക്കെ എടുത്തിടാൻ പറഞ്ഞപ്പോൾ അവൾ അവിടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയറൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ അന്നൂസിന്റെ അംഗനവാടിയിലെ ടോയ്സൊക്കെ ഉണ്ടല്ലോ, ഒരുപാടുണ്ട്. അവർ നന്നായിട്ട് കളിക്കും, എല്ലാവരും കൂടി ചേർന്ന് നല്ല ബഹളമാണ് കേട്ടോ. കുറച്ച് കുട്ടികളെ ഉള്ളെങ്കിൽ അടിപൊളി ബഹളമാണ് അവിടെ. അങ്ങനെ കുറച്ച് സമയം അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് അന്നൂസിന് കുറേ കൂട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ അവിടെ നിന്ന് പോകാനായിട്ടൊക്കെ ഇറങ്ങി. പോകുന്ന പോകുന്നതിന് മുമ്പായിട്ട് നോക്കിയപ്പോൾ അവിടെ കാറിന്റെ പുറത്തൊരു കുഞ്ഞിക്കിളി വയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിന് ആ വീട്ടുകാർ വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഒഴിക്കുന്നത്, ടീച്ചർ ടാറ്റയൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഞാനിങ്ങ് പോന്നു. വീട്ടിൽ വന്നതിന് ശേഷം അല്ലറ ചില്ലറ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് യൂട്യൂബിൽ നോക്കിയിട്ട് ഒരു തക്കാളിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സന്തു വന്ന് ഞങ്ങൾ രണ്ടുകൂടെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് പോസിറ്റീവ് നെഗറ്റീവ്സും.